അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ അഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദരിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ് അൽഫമറ. പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസത്തിലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിഹ് റസൂലുള്ളാഹിൻ്റെ അഷ്റഫുൽ ഖൽഖ് മുത്തുനബിയുടെ പേരിൽ ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖും ഹിദായത്തും ഇസ്തിഖാമത്തും നൽകി അള്ളാഹു നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. ഹബീബ് റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ് ഖൈർ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വലാത്ത് ചെല്ലുമ്പോൾ അസ്സലാത്തു അലൻ നബി നൂറൻ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്, മുത്തുനബിയുടെ സ്വലാത്തുകൾ പ്രകാശമാണ് നമുക്ക് ജീവിതത്തിലും മരണത്തിലും ഖബറിലും മഹ്ശറയിലും മീസാനിലും സിറാത്ത് പാലത്തും ഷഫാഅത്തിൻ്റെ അടുക്കലും ഹൗദിൻ്റെ ഹൗദുൽ കൗസറിൻ്റെ അടുക്കലുമൊക്കെ നൂറാണ്, പ്രകാശമാണ്. അസ്സലാത്തു അലൻ നബി റിസ്ഖുൻ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വലാത്തുകൾ നമുക്ക് ജീവിതാവശ്യങ്ങൾ നൽകുന്ന ഒന്നാണ്. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിഫ്ഖത്തുൽ ഖൽബ്, മുത്തു റസൂലുള്ളാഹിൻ്റെ സലാത്ത് നമ്മുടെ ഹൃദയത്തെ വളരെ മൃദുവാക്കുകയും മയപ്പെടുത്തുകയും ഹൃദയത്തിൻ്റെ കാഠിന്യത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഫ്റാന ദുനൂബ്, പാപങ്ങളെ പുറത്തു തരുന്നതും ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തുകളാണ്.
അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി സആദത്തുദ്ദാറൈൻ, ഇരു ലോക വിജയവും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തുകളെ കൊണ്ട് അള്ളാഹു നൽകുകയാണ്. അസ്സലാത്തു അലൻ നബി ഇസാലത്തുൽ ഹം, നമ്മുടെ വിഷമങ്ങൾ, ടെൻഷനുകൾ, ഡിപ്രഷനുകൾ എല്ലാം ഹബീബായ റസൂൽ റസൂലുള്ളാഹിൻ്റെ സ്വലാത്തുകളെ കൊണ്ട് അള്ളാഹു നമുക്ക് നീക്കം ചെയ്യുകയാണ്. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബൂലു ദുആ, റസൂലുള്ളാഹിൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നാം ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് വലിയ ഇജാബത്ത്, ദുആക്ക് കബൂലിയത്ത് ലഭിക്കുകയാണ്. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്തു നബി, റസൂലുള്ളാഹിൻ്റെ മേലെ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ സ്വലാത്ത് ചൊല്ലുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ റെക്കമെൻഡേഷൻ ഷഫാഅത്ത് നമുക്ക് ലഭിക്കാൻ കാരണമാവുകയാണ്. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എരുതു അലൈക്കൽ ഹബീബ്, അള്ളാഹുവിൻ്റെ ഹബീബ് നിങ്ങളുടെ അടുക്കലേക്ക്, സലാത്ത് ചൊല്ലുന്നവരുടെ അടുക്കലേക്ക് വരുന്ന ഒരു അമല് അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സലാത്താണ്. അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാദത്തുൽ ഹസന, റസൂലുള്ളാഹിൻ്റെ ഒരു സലാത്ത് ചൊല്ലിയാൽ നമ്മുടെ നന്മകൾ അധികരിക്കും, നന്മകളുടെ വർധനവുണ്ടാകും. ഇതുപോലെ ഒരു അമല് തത്തുല്യമായ അനന്തമായ വിശാലമായ പ്രതിഫലമുള്ള പവിത്രതയുള്ള പുണ്യമുള്ള ഒരു അമല് വേറെ തന്നെ ഇല്ല. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വലാത്തുകൾ നാം മുറുകെ പിടിക്കുക. FATHIH MANZIL കൂട്ടായ്മയിലൂടെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേർക്ക് ഖത്മ് ഒന്നേറ്റെടുത്തവരുണ്ട്, ജുസുക്കൾ ഏറ്റെടുത്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും സലാമത്തും ഇസ്സത്തും റാഹത്തും നൽകുമാറാവട്ടെ. സിദ്ദീഖ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ മഹബത്ത് കൊണ്ട് വിജയിക്കുന്ന, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്ന, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ദീനിലും ദുനിയാവിലും ആഖിറത്തിലും പിൻപറ്റുന്ന സാലിഹ്യങ്ങളെ നമ്മൾ ചേർക്കുമാറാവട്ടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ദീനിയും ദുന്യവിയും മുഖ്റമിയും എല്ലാ ഫുതുഹാത്തും ബറക്കാത്തും അള്ളാഹു നൽകുമാറാവട്ടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് റസൂലുള്ളാഹിൻ്റെ മദീന മുനവ്വറ സിയാറത്ത് ചെയ്യാൻ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ തൗഫീഖും ഹിദായത്തും സാമ്പത്തിക പുരോഗതി നൽകട്ടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നാം ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഹലാല മുറാദുൽ ഹാസിലാക്കി ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഹബീബ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും പൊരുത്തത്തിലായി നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരിൽ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.